ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ജോൺസൺ തെക്കാലയിൽ എന്ന് പറയുന്ന ഒരു ഫാദർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതായത് ഈ കഴിഞ്ഞ മണിപ്പൂർ കലാപം നടന്ന സമയത്ത് ഇദ്ദേഹം ഈ മണിപ്പൂർ പോയിട്ട് അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ വന്ന് ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു നല്ലൊരു ഒരു ഫാദറായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇന്നലെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതായത് ഈ ഷാലോം ടി വി പോലുള്ള ചില ചാനലുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ മറ്റേ ഇസ്രയേലിൽ നിന്നും ഡയറക്റ്റ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ബാക്കി നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവുമാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയ അയൺ ഡോം സംവിധാനമുള്ള രാജ്യത്ത് ബോംബ് വീഴാനാ ചുമ്മാ വെറുതെ പറയുന്നതാണെന്ന് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ, ദേശീയ മാധ്യമങ്ങളടക്കം വെറുതെ പറയുന്ന, എന്താ പറയുക, ജെറുസലേമിലും അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഇതുവരെ ഒരു ബോംബ് പോലും വീണിട്ടില്ല. അവിടെ വീണിട്ടുണ്ട്. ഈ അയൺ ഡോം സംവിധാനത്തിന്റെ മേളിൽ കൂടെ വരുന്ന ബോംബുകൾ ഇവർ അത് വെച്ച് തകർത്തിട്ട് അതിൽ നിന്ന് വീഴുന്ന ഈ ചീളുകളില്ലേ, ഈ ചെറിയ ചെറിയ ചീളുകൾ, അതൊക്കെ വന്നിട്ട് ഈ കെട്ടിടത്തിന്റെ മേളിലൊക്കെ വീഴുമ്പോഴത്തേക്ക് ചില നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രയേലിൽ നിന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓർഡറാണ്. അവിടെ ദേശീയ മാധ്യമങ്ങൾക്ക് അലോഡില്ല, അവിടുത്തെ മാധ്യമങ്ങൾ പോലും അവരുടെ വാർത്തകൾ പുറത്തേക്ക് കൊടുക്കത്തില്ല. പിന്നെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരോടൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങൾ ഇവിടുത്തെ ദൃശ്യങ്ങളൊന്നും പകർത്തി വെളിയിലോട്ട് കൊടുക്കരുത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഒരുപാട് നമ്മൾ കാണുന്നുണ്ടല്ലേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരോട് ജൂതന്മാർ കാണിച്ചിട്ടുള്ള ചില തെമ്മാടിത്തരങ്ങളായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. അതായത് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാരെ പോയിട്ട് തുപ്പുക. ഈ തുപ്പുക എന്ന് പറയുന്നത് ഇവന്മാർക്ക് ഉള്ള ഒരു പരിപാടി കേട്ടോ. അത് ഈ ചില അറബികളും അത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ കാണിക്കാറുണ്ട്. കാരണം പിന്നെ ഓരോ മനുഷ്യരോട് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ തുപ്പുന്ന ഒരു പരിപാടി. സദ്ദാം ഹുസൈൻ്റെ മുഖത്ത് നോക്കി കുവൈറ്റ് ഒരു പ്രാവശ്യം തുപ്പിയതിൻ്റെ പേരിലാണ് ഇറാഖ് കയറി കുവൈത്തിനെ അടിച്ച് ഒതുക്കിയ ഒരു സംഭവം നമുക്കറിയാം. എന്താണെങ്കിലും ഈ പറയപ്പെടുന്ന സ്ഥലത്ത് ഈ ജൂതന്മാരെന്ന് പറയുന്നത് അവരിത്രയും ഇത്രയും എന്താ പറയാ, ഈ പിന്നെ കരളലിയുന്ന ഒരു വിഭാഗം ജനത വേറെ ഇല്ലെന്നാ പറയുന്നത്. ഈ ഇസ്രയേലിൽ പോയി ജോലി ചെയ്യുന്ന നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ആ രാജ്യത്തോട് മാത്രമേ കൂറ് കാണിക്കത്തുള്ളൂ, അവരോടെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇവിടുന്ന് നല്ലവരായിട്ടുള്ള ആൾക്കാരൊന്നും പോയി അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ ഈ ക്രിസംഖികൾ പെട്ടിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് അവരുടെ വാർത്തകൾ നമ്മൾ എത്ര വിശ്വസനീയമായി എടുക്കണം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ അച്ഛൻ ഈ ഇദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന ഈ ഒരു വീഡിയോ നിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് സത്യസന്ധമായ രീതിയിൽ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സ്വന്തം നാട്ടുകാരനും എൻ്റെ അടുത്ത പ്രിയപ്പെട്ടവനുമായിട്ടുള്ള അലക്സ് തോമസ് സാറ്, അദ്ദേഹം ഇസ്രായേലിൽ ദീർഘവർഷങ്ങളായിട്ട് ജോലി ചെയ്യുകയാണ്. നമ്മളോട് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും.
ഇന്ന് രാവിലെ ഇറാന്റെ മിസൈലുകൾ കുറെ വന്നിരുന്നു. എല്ലാം ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പൊട്ടിച്ചു കളഞ്ഞു. പിന്നെ എന്തെങ്കിലും ചെറിയ പീസുകൾ നിലത്ത് വീണുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളല്ലാതെ ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല.
ഓക്കെ, നമ്മള് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയായിട്ട് അവിടുന്ന് വന്നത് ബേർഷേബ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് തെക്കൻ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരിക്കുന്ന ബേർഷേബയില് അവിടുത്തെ സുറുക്ക മെഡിക്കൽ സെന്ററിന്റെ മോൾവശം, അവിടുത്തെ മോൾ ഭാഗം മുഴുവനായിട്ടും ഇതേ മുസൈ മിസൈൽ വന്നിട്ട് ആക്രമിച്ച് അത് മുഴുവനായിട്ട് തകർന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നു.
അച്ഛാ, എന്റെ അറിവില് ഇതുവരെ ഒരു മിസൈൽ പോലും നേരിട്ട് ഇസ്രയേൽ പതിച്ചിട്ടില്ല. പതിച്ചാൽ വലിയ അപകടം ഉണ്ടാവും. ഇത് അന്തരീക്ഷത്തിൽ നിന്നും ഇസ്രയേൽ പൊട്ടിച്ചു കളയുന്ന മിസൈലുകളുടെ കഷ്ണങ്ങൾ പല സ്ഥലങ്ങളിലും വീഴുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ വലിയ പീസുകൾ വന്ന് വീഴും. അങ്ങനെ പീസുകൾ വീണ് ഉണ്ടായ പ്രശ്നമാകാനാണ് തൊണ്ണൂറ് ശതമാനം എന്റെ അഭിപ്രായത്തിൽ സാധ്യത. കാരണം ഞങ്ങളിത് എന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബെർഷേബ എന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വ പിതാവായ അബ്രഹാമിന്റെ നാടാണ്. അബ്രഹാമിന്റെ കിണർ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണത് ബെർഷേബ. ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് ബെർഷേബയ്ക്ക് ടെല്ലവീവിൽ നിന്ന്. ഞങ്ങൾ താമസിക്കുന്ന ടെല്ലവീവാണ്.
ഈ ടെലവീവിലേക്ക് ഇന്ന് ഇരുപത്തിനാല് മിസൈൽസ് വന്നെന്നും അതിനകത്ത് രണ്ട് മിസൈൽസ് ഡയറക്റ്റ് ആയിട്ട് അവിടെ പതിച്ചെന്നും ബാക്കിയുള്ളതൊക്കെ ഈ ഡേവിഡ് കോട്ടും അതുപോലെ തന്നെ അയൺ ടോമ്പും ഒക്കെ അത് തടഞ്ഞു നിർത്തിയെന്നുള്ള ഒരു വാർത്ത വരുന്നു. അതിനെ പോലും വെട്ടിച്ചുകൊണ്ട് രണ്ട് മിസൈൽ പതിച്ചു. അങ്ങനെ ടെലവീവിലെ ഒരുപാട് കെട്ട കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു, കാഷ്വാലിറ്റീസ് ഉണ്ടായെന്നൊക്കെ ചില മാധ്യമങ്ങൾ ഇവിടെ വാർത്തയായിട്ട് കൊടുക്കുന്ന മലയാളം വാർത്തകൾ, അത് വല്ലതും ശരിയാണോ?
അത് അവർ വെറുതെ പറയുന്നതാണ്. അതെന്താണ് അവരങ്ങനെ വാർത്ത കൊടുക്കാൻ കാരണമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ടെല്ലവീവില് ഒരു മിസൈൽ പോലും നേരിട്ട് പതിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ താമസിക്കുന്ന ടെല്ലവീവാണ്. ഇതിന്റെ ചുറ്റുവട്ടത്ത് ഒരു നേരിട്ട് മിസൈൽ പതിച്ചാൽ വലിയ അപകടം ഉണ്ടാവും. വലിയൊരു സിറ്റിയാണ് ടെല്ലവീവ്. അങ്ങനെ ഒരു സംഭവമില്ല. ടെല്ലവീവിന്റെ ഏതോ ഭാഗത്ത് കഷ്ണങ്ങൾ വീണിട്ടുണ്ടാവാം. അതാണ് ഇവർ ഈ പറയുന്ന ഈ പ്രശ്നം. ശരിക്ക് ആകാശത്തുനിന്ന് ഇതിനെ അയൺ ഡോം പൊട്ടിച്ചു കളയുന്ന മിസൈലുകളുടെ വലിയ കഷ്ണങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഭാഗത്ത് വീണിട്ട് കെട്ടിടങ്ങൾക്കൊക്കെ ചെറിയ പരിക്കുകൾ, ആൾക്കാർക്ക് അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതല്ലാതെ ഒരു മിസൈൽ പോലും ഡയറക്റ്റ് പതിച്ചതായിട്ട് ഇതുവരെ എനിക്കറിയില്ല.
ഇതാണ് ഈ യഹൂദന്മാരെന്ന് പറയുന്നത് വളരെ നികൃഷ്ട മനുഷ്യരാണ്. ആൾക്കാരായിക്കോട്ടെ യഹൂദന്മാരല്ലാത്ത എല്ലാവരെയും കാണുമ്പോൾ തുപ്പും, അവരെ വളരെ ഹീനമായിട്ടാണ് കാണുന്നത്, അവരെ പന്നികളെ പോലാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ച് അലക്സിയാറിന്റെ അഭിപ്രായങ്ങളൊന്ന് പറയാമോ?
അതിനെക്കുറിച്ച് വളരെയധികം എനിക്ക് പറയാനുണ്ട്. അത് വളരെ തെറ്റായ പ്രചരണം. അത് അച്ഛാ, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. യഹൂദന്മാര് ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ഇവിടെ ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശവും തുല്യ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ നമ്മളുമായിട്ട് ഒരു യഹൂദൻ പ്രശ്നം ഉണ്ടായി, നമ്മൾ പോലീസിനെ വിളിച്ചാൽ ആ സെക്കൻഡ് പോലീസ് വരും, അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കും, യഹൂദന്റെ അടുത്ത് ചോദിച്ചിട്ട് യഹൂദനെ അപ്പം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ ഇവിടെ മുസ്ലിങ്ങൾ പതിനെട്ട് ശതമാനത്തോളുണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ആലമ്പിയിൽ വലിയൊരു ഹോട്ടല്, ഡേവിഡ് ഇന്റർ കോണ്ടിനെന്റൽ, വലിയ ഹോട്ടലാണ്, ലോകത്തൊക്കെ ഒരു ഹോട്ടൽ ശൃംഖലയുള്ള. ഞാൻ അവിടെ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു ഒരു ബസ്, ഒരു മുസ്ലിം സ്ത്രീ ബസ് ഓടിച്ചു വന്ന് ബസ് അവിടെ നിർത്തി ഡ്രൈവറായിട്ട്.
അപ്പൊ ഇവള് ബസ്സിൽ നിന്നും പുറത്തിറങ്ങി. അപ്പൊ ഞാൻ ഇവളോട് ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു ഇവളോട്. ഇവള് പറഞ്ഞു എന്നോട് ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. ആദ്യം ഇവള് പുറത്തുനിന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ എടുത്തു. രണ്ടാമത് ഈ സ്ത്രീ ബസ്സിൽ കയറി ഇരുന്ന് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുന്ന ഫോട്ടോ ഞാൻ എടുത്തു. അതിനുശേഷം ഈ സ്ത്രീ പോകുന്ന സമയത്ത് എനിക്ക് ഫ്ലൈയിങ് കിസ് തന്നിട്ടാണ് ഈ സ്ത്രീ പോയത്. ഇവിടെ അത്ര സുന്ദരമായിട്ട് അവിടെ ജീവിക്കുന്നു. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല ചാ. ഈ പ്രചരണം നടത്തുന്നവരൊന്നും എന്താണ് ഇസ്രയേലെന്നും എന്താണ് യഹൂദനെന്നും അറിയാതെ മാത്രം നടത്തുന്ന പ്രചരണമാണ്. അത്ര മാന്യമായിട്ടാണ് ഇവരുടെ സമീപനം എല്ലാവരോടും. ഇവർ ജാതി നോക്കാറില്ല, ഇവർക്കൊട്ട് അങ്ങനത്തെ ചിന്താഗതി ഉള്ളവരുമല്ല യഹൂദന്മാർ. ഇത്ര നല്ലൊരു സമൂഹം ലോകത്ത് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവർക്കെതിരായിട്ടുള്ള പ്രചരണം ദുഷ്പ്രചരണമാണ്. ഞാനിവിടെ അഞ്ചര വർഷമായി വന്നിട്ട് എനിക്കത് വളരെ കൃത്യമായിട്ട് അഭിമാനത്തോടെ പറയാം ഈ സമൂഹത്തെ കുറിച്ച്. അവർ ഒരാളിനോടും ഒരു മോശമായ സംസാരമോ മറ്റു രൂപത്തിലോ അവർ പെരുമാറുന്നില്ല. ഇവിടെ മുസ്ലിങ്ങൾ ബിസിനസ് ചെയ്യുന്നു. മുസ്ലിം സമൂഹത്തിൽ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ആൾക്കാർ എല്ലാ ജോലികളിലും അവരുണ്ട്. ഒരു തിരിച്ചു വ്യത്യാസവും ഇവിടെ ഇല്ല. എല്ലാവരും സ്നേഹത്തോടെ അവിടെ ജീവിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. ഏതായാലും ഇത്തരം കമന്റുകളൊക്കെ ഇടുന്നവര് വളരെ സത്യവിരുദ്ധമായിട്ടും വസ്തുതകൾ പഠിക്കാതെ ആണ് അവർ ചെയ്യുന്നത്. അത് വളരെ സങ്കടകരമാണ്. ഈ മുസ്ലിം സഹോദരങ്ങൾ എന്താണ് ഇവിടുത്തെ രീതി എന്ന് ഇവരൊന്ന് പഠിക്കണം. പഠിച്ചിട്ട് അവർ കമന്റ് ചെയ്യട്ടെ. അല്ലാത്ത കമന്റുകൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ശരിയല്ല.
ഓക്കെ ചേട്ടാ, ഖുറാനിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ യഹൂദികളെയും ക്രിസ്ത്യാനികളെയും നിങ്ങളെ മിത്രങ്ങളായി സ്വീകരിക്കരുത്. അപ്പൊ ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഇവിടെ ആ വിധത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. എന്നാൽ നല്ലവരായ മുസ്ലിംസ് ഒരുപാട് പേര് ഇപ്പോൾ അതിനൊക്കെ വിരുദ്ധമായി ചിന്തിക്കുന്നുണ്ട്. അവരും
ഖുർആനിൽ മാത്രമല്ല അച്ഛോ, ബൈബിളിലും പറയുന്നുണ്ട് ജൂതന്മാരെ നമ്പാൻ പാടില്ല, നമ്പിയാൽ ഊമ്പന എന്ന്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു വന്ന കാര്യങ്ങളും ഈ പറഞ്ഞ വ്യക്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. പതിനെട്ട് ശതമാനത്തോളം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇസ്രയേലിൽ എത്ര ആൾക്കാർ അവിടുത്തെ ഗവൺമെന്റ് തലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വെറുതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇസ്രയേലിനെ വെളുപ്പിക്കാൻ, വെള്ള പൂശാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ ഇസ്രയേലിൽ പോയി ജോലി ചെയ്യുന്ന നമ്മുടെ ഇവിടുത്തെ മലയാളികൾ കുറച്ച് ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നു, നല്ല പൈസ കിട്ടുന്നത് കൊണ്ട് ജൂതന്മാർ ആശയം ഉൾക്കൊണ്ട് ജീവിക്കുന്നവർ, അതായത് ക്രിസംഗികൾ എന്ന് വേണേൽ നമുക്ക് പറയാം. ആ ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണ്. അച്ഛനോടൊക്കെ നല്ല ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനെന്തായാലും ഇസ്രയേലൊന്നും നടക്കുന്നില്ല എന്ന് ഈ ജനങ്ങളോട് സത്യസന്ധമായിട്ടുള്ള വാർത്ത പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള ആ ഒരു ആ ഒരു മനസ്സുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. എന്താണേലും ഇസ്രയേലിൽ അവിടെ ഒരു പുല്ലും നടക്കുന്നില്ല. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം അയൺ ഡോം സംവിധാനവും മറ്റ് പല എന്താ പറയുക സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരൊറ്റ മിസൈൽ പോലും നിലത്തോട്ട് പതിക്കുന്നില്ല. എല്ലാം മേളി വെച്ച് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് വീഴുന്ന ചീള് കഷ്ണമില്ലേ, ചെറിയ കഷ്ണങ്ങൾ, അത് വന്നിട്ട് ഈ കെട്ടിടത്തിന്റെ മേളിൽ വീഴുമ്പോഴത്തേക്ക് അവിടെ പിന്നെ കെട്ടിടങ്ങൾ പൊളിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത്രയും വലിയൊരു ചീള് കഷ്ണമാണ് ഇതിന്റെ മേളിൽ വീഴുന്നത്. ഈ യുദ്ധം എത്രയും പെട്ടെന്ന് തീരട്ടെ. കാരണം സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ ജീവിതം വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. അത് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. നമ്മുടെ കേരളത്തിലെ മാമാ മാധ്യമ തമ്പ്രാക്കന്മാർ കൊടുക്കുന്ന വാർത്തകളെല്ലാം ഫേക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. Chalam T V, news eighteen, Asianet, മലം ടി വിയുടെ വക്താക്കൾ, അതുപോലെ തന്നെ ഇതുപോലെ എന്താ പറയുക ഷാലോം ടി വി, ഇവരൊക്കെയാണ് കൃത്യമായിട്ടുള്ള വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് ഇനി ഈ വാർത്തകളൊക്കെ കാണുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.